നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. sathyabhama ആരാണ്? കുറച്ച് ദിവസങ്ങളായി രാമകൃഷ്ണനും അതുപോലെ സത്യഭാമയുമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കത്തിക്കയറുകയാണ്. അപ്പോൾ ചോദ്യം എന്താണ്, ആരാണ് sathyabhama എന്ന് ചോദിച്ചാൽ ഒരു ഡാൻസറാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം സത്യഭാമയുടെ യഥാർത്ഥ മുഖമാണ് പുറത്തു വന്നത്. വെളുപ്പിനോട് അവർക്ക് പ്രിയം കൂടുതൽ. കറുത്ത ആളുകൾ മോഹിനിയാട്ടം നടത്താൻ പാടില്ല. എന്നാൽ ഏറ്റവും സുന്ദരനാണ് രാമകൃഷ്ണൻ. ഒരു പുരുഷന്റെ സൗന്ദര്യം എന്നത് പൗരുഷമാണ്. മാത്രമല്ല അവരുടെ കഴിവുകളാണ് അവരുടെ സൗന്ദര്യം. sathyabhama പറഞ്ഞ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അത്രയും കഴിവുള്ളത് കൊണ്ടല്ലേ അങ്ങനെ കിട്ടുക എന്ന് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്നത്. ഈ പറയുന്ന സത്യഭാമയ്ക്ക് പോലും ഈ കഴിവില്ലല്ലോ, അതായത് ഡോക്ടറേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അയാൾ കറുത്തിരിക്കുന്നു, കണ്ടാൽ പെറ്റ അമ്മ പോലും സഹിക്കില്ല. ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് പറയാൻ കൊള്ളാവുന്ന വാക്കുകളാണോ ഇതൊക്കെ? നൊന്ത് പ്രസവിച്ച അമ്മ സഹിക്കില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്ത് മനോവേദനയാണ് ഉണ്ടാകുന്നത്? പ്രശ്നം ഇവിടെ ഒന്നുമല്ല, അദ്ദേഹം ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റാണ്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ പറഞ്ഞതൊക്കെ. ഇങ്ങനെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അഴിയെണ്ണേണ്ടി വരും. നമ്മുടെ Scheduled Caste and Scheduled Tribe Prevention of Atrocities Act 1989 എന്നൊരു നിയമമുണ്ട് നമ്മുടെ രാജ്യത്ത്. അത് ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബിനും പ്രത്യേക ഒരു പരിരക്ഷ കൊടുക്കാനുള്ള ഒരു നിയമമാണത്. അവർക്കെതിരെയുള്ള ഒഫൻസുകൾ രണ്ടിടത്ത് വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തത് 3(1) എന്ന സെക്ഷനിലാണ്. അതിൽ 3(1)(r) എന്നൊരു വകുപ്പുണ്ട്. അതിൽ പറയുന്നുണ്ട്, മനഃപൂർവ്വം അവരെ ഇൻസൾട്ട് ചെയ്യുകയാണെങ്കിൽ 5 വർഷം വരെയെങ്കിലും തടവിലാക്കപ്പെടാൻ ഒരു സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞത് 6 മാസം തടവെങ്കിലും ഉറപ്പാണ്. അതായത് രാമകൃഷ്ണൻ കേസിന് പോയാൽ ഉറപ്പാണ് സത്യഭാമയ്ക്ക് ചെറിയൊരു ശിക്ഷയെങ്കിലും കിട്ടിയിരിക്കും. അതുമാത്രമല്ല, ഇതിന് ജാമ്യമില്ല, മുൻകൂർ ജാമ്യം പോലും ഇല്ലാത്ത ഒരു കേസാണിത്. ചെയ്തുകൂടാത്ത ഒരു അപകടം പിടിച്ച ഒരു കാര്യമാണ് sathyabhama ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും രാമകൃഷ്ണനെതിരെയുള്ള ഈ സത്യഭാമയുടെ ഈ ഒരു നിലപാട് സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അതേസമയം കേരള കലാമണ്ഡലത്തിൽ നിന്നും നൃത്താവതരണത്തിന് ക്ഷണം ലഭിച്ചതിൽ വൈകാരികമായി പ്രതികരിച്ചിരിക്കുകയാണ് ഡോക്ടർ RLV Ramakrishnan. ആദ്യമായിട്ടാണ് കലാമണ്ഡലത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ അവസരം ലഭിക്കുന്നതെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന ഒരു വേദിയാണ് കലാമണ്ഡലത്തിലെ കൂത്തമ്പലം. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്രയും കാലത്തിന് ശേഷം സാധ്യമായിരിക്കുന്നത്. ചൊവ്വാഴ്ച കലാമണ്ഡലത്തിന്റെ കൂത്തമ്പലത്തിലാണ് അദ്ദേഹം മോഹിനിയാട്ടം അവതരിപ്പിക്കുക. ശിഷ്യരടക്കം അവിടെ നൃത്തം അവതരിപ്പിക്കുമ്പോൾ അന്ന് കാണികൾക്കിടയിൽ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ കലാമണ്ഡലത്തിലെ SFI വിദ്യാർത്ഥികളാണ് അവസരമൊരുക്കുന്നത്. സന്തോഷം കൊണ്ട് കണ്ണീർ വരുന്നെന്നും അദ്ദേഹം പ്രതികരിച്ചു. കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. അധിക്ഷേപ പരാമർശത്തിന് പ്രകടനമാണ് മറുപടി. കല ആരുടെയും കുത്തകയല്ലെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു.
മാത്രമല്ല, ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് kalamandalam satyabhama ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കേണ്ടത്. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും kalamandalam satyabhama പറഞ്ഞിരുന്നു. പിന്നാലെ സംഭവത്തിൽ പ്രതികരണവുമായി കേരള കലാമണ്ഡലം തന്നെ രംഗത്തെത്തിയിരുന്നു. സത്യഭാമയെ പോലുള്ളവരുടെ പേരിനൊപ്പം കലാമണ്ഡലം എന്ന് ചേർക്കുന്നത് സ്ഥാപനത്തിന് തന്നെ കളങ്കമുണ്ടാക്കുന്നതാണ്. പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി യാതൊരു ബന്ധവുമില്ലെന്നും കലാമണ്ഡലം വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.